സംസ്ഥാനത്തെ ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം എന്നു മുതൽ, ഓരോ കാർഡിനും അനുവദിച്ചിട്ടുള്ള വിഹിതം എന്തെല്ലാമെന്ന് നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാവുന്നതാണ്. സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം മുപ്പത്തൊന്നാം തീയതി, അതായത് തിങ്കളാഴ്ച കൊണ്ട് അവസാനിച്ചിരിക്കുകയായിരുന്നു. അടുത്ത മാസം ഒന്ന്, രണ്ട് തീയതികളിൽ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകൾക്കും അവധി ആയിരിക്കുമെന്ന് പൊതുവിതരണ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇനി സംസ്ഥാനത്തെ ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ഒക്ടോബർ മൂന്നാം തീയതി, അതായത് വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുക. അന്ത്യോദയ അന്നയോജന എ വൈ മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും ലഭിക്കുന്നതാണ്. എന്നാൽ ഏഴ് രൂപ നിരക്കിൽ രണ്ട് പാക്കറ്റ് ആട്ടയും ലഭിക്കുന്നു. പിങ്ക് കാർഡ്, അതായത് പി എച്ച് എച്ച്, അത് മുൻഗണനാ വിഭാഗമാണ്. ആ കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ചിട്ടുമുണ്ട് ഈ പ്രാവശ്യം. അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട, അതായത് ഒൻപത് രൂപ നിരക്കിൽ അവർക്ക് ലഭിക്കുന്നതുമാണ്. എൻ പി എസ്, അതായത് നീല കാർഡ്, അതായത് പൊതുവിഭാഗത്തിലുള്ള ആൾക്കാരാണ് അവർ. അവിടുത്തെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ റേഷൻ കടകളിൽ നിന്നും ലഭിക്കുന്നതാണ്. അതുകൂടാതെ പൊതുവിഭാഗം തന്നെ അടുത്തത് എൻ പി എസ് എസ്, അതായത് വെള്ള കാർഡുകാർ, അവർക്ക് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് പോയിന്റ് ഒൻപത് പൂജ്യം രൂപ എന്ന നിരക്കിൽ ലഭിക്കും. പിന്നീട് പൊതുവിഭാഗം വേറൊരു ഉള്ളത് N B I brown brown കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് പോയിന്റ് ഒൻപത് പൂജ്യം രൂപ നിരക്കിൽ ലഭിക്കും.